ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പൊരിച്ച പത്തിരി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അത് പരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പൊടി ഒന്ന് ചുടുവെള്ളത്തിൽ കുഴച്ച് കുറച്ച് പിന്നെ ജീരകവും പിന്നെ ഉള്ളിയും ഒക്കെ പാടെ കുഴച്ച് വെച്ച് പരത്തി വെച്ചതാട്ടോ. അപ്പോൾ നമുക്ക് ചൂടായ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കട്ടോ മക്കളെ. ഓ, നല്ല പൊരിച്ച പത്തിരി ഉണ്ടാക്കണം. കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ജീരകവും കുറച്ച് ചൂടുവെള്ളത്തിലോട്ട് കുഴച്ചെടുത്തു. അരിപ്പൊടി, ജീരകം, ചെറിയ ഉള്ളി കേട്ടോ, ഉപ്പൊക്കെ ചേർത്ത് കുഴച്ച് വെച്ച് ഇതാക്കിയത്. രണ്ടെണ്ണം ആദ്യം ചുട്ടൊന്ന് നേരായി നോക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് കേട്ടോ. കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ നല്ലോണം കൈ കൊണ്ടാണ് പരത്തുന്നത്. അങ്ങനെ പരത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. പ്ലസ്സും ഒട്ടി പൊടിക്കണ്ട വെച്ചിട്ടേ. ഇനിയിപ്പോൾ പിന്നെ അതൊരു മെനാക്കണ്ട, കൈയോട് പരത്തിയിട്ട് എണ്ണയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. വല്യമ്മാക്ക് നല്ല ഇഷ്ടമാണ് പൊരിച്ച പത്തിരി. ആ ചായയൊക്കെ കഴിഞ്ഞക്കളെ. പൊള്ളൊക്കെ ഉണ്ടല്ലേ. നല്ല പ്ലമ്പിയായി പൊളച്ചു. അപ്പം എല്ലാവരും ചായക്കടിയൊക്കെ ആയ മക്കളെ, സുഖമല്ലേ എല്ലാവർക്കും? പെരുന്നാളൊക്കെ കഴിഞ്ഞല്ലേ? മഴ ഉണ്ടോ അവിടെ? അത് നമ്മൾ കോരി മാറ്റി കൊടുക്കാം. ഇനി അടുത്ത നമുക്ക് പരത്തിയിട്ടേ, കയ്യിൽ പരത്തിയിട്ടേ, കനം കുറച്ച് പരത്തിയാലും നല്ലോണം പൊള്ളക്കുള്ളൂ തോന്നുന്നു. ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പരത്തുക. അപ്പോൾ നല്ല പൊള്ള വരും. ഇങ്ങനെ പ്രസ് എടുക്കണ്ട വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഇടുന്നത്. അപ്പോൾ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കന്നെ.
അപ്പം ഇനി ഒരെണ്ണം മാത്രം ബാക്കിയുള്ളൂ കേട്ടോ, ഒക്കെ കഴിഞ്ഞു. അത് നമുക്ക് ഉരുട്ടിയിട്ട് കൊടുക്കാം. വല്യമ്മയുടെ ഫേവറേറ്റ് അല്ലേ? വെറുതെ ഇങ്ങനെ എന്ന് ആലോചിച്ചപ്പം കടന്നിങ്ങനെ ആലോചിച്ച് ഉണ്ടാക്കണം എന്നുള്ളത് അവിടെ ഉണ്ടാക്കുകയും ചെയ്തു. പെട്ടെന്നുണ്ടായതൊക്കെ ഉണ്ട്, പെട്ടെന്നുണ്ടായതൊക്കെയാണ്. കുറേ നേരം സമയം കുറേ വൈകിട്ടാണ് ഞാൻ നോക്കണേ. നമുക്ക് ഒന്നും കൂടെ ഉണ്ടാക്കിയാൽ നമ്മളത് കഴിഞ്ഞത് വാങ്ങിക്കൊടുക്കട്ടാ. അപ്പോൾ പൊരിക്കടി എല്ലാം തയ്യാറായി മക്കളെ. നിങ്ങൾ ഇനി കുഞ്ഞേ പത്തിരി കേട്ടോ, പൊരിച്ച പത്തിരി, പൊരിച്ച പത്തിരി. എന്നും നല്ല പൊള്ളയായിരുന്നു, അത് വലിയ പൊള്ള വരുന്നില്ല. ഇത് ശരിയാവേ ശരിയായിട്ടില്ല തോന്നുന്നു. പെട്ടെന്നായതുകൊണ്ട് കുറേ നേരം കുഴച്ച് വെക്കൊക്കെ വേണ്ടീനി. പെട്ടെന്നായതുകൊണ്ടാണ് അത്രക്കങ്ങട് പെർഫെക്റ്റ് ആയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് അടച്ച് വെക്കുക. അപ്പം നമ്മളെ പൊരിക്കടി ഒക്കെ റെഡിയായി. പൊരിച്ച പത്തിരി ഇതാ കണ്ടില്ലേ നിങ്ങൾ, നല്ല ക്രഞ്ചി ഫ്രൈസ്, നല്ല ചൂട് ചായന്റെ കൂടെ കഴിക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ ചായ ഇതാ കട്ടൻ കാപ്പി അപ്പോൾ കുടിക്കാൻ പോവുകയാണ് കേട്ടോ മക്കളെ. മക്കളെ ചായ കുടിക്കാൻ പോവുക കേട്ടോ. അതാ നമ്മുടെ പൊരിച്ച പത്തിരി, പൊരിച്ച പത്തിരി വല്യമ്മയുടെ ഫേവറേറ്റ്. വല്യമ്മ കൗത്തൊക്കെ നേരാക്കിയിട്ട് ഇവിടെ ഇരുന്നാ ചായ കുടിക്കണ്ടേ? എന്നാ നല്ല ക്രിസ്പി ആയതന്നെ വല്യമ്മ കൊടുക്കണം.
വേറെ എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾ ചായ കുടിക്കുകയാണ്. പൊരിക്കടിയൊക്കെ റെഡിയായി. പൊരിച്ച പത്തിരി. പിന്നെ വാട്ടാതെ ഇപ്പം ഉണ്ടാക്കൽ ചൂടുവെള്ളത്തിൽ കുഴച്ച് നല്ല അടിപൊളിയാണ്. നല്ല പൈസ, നല്ല സോഫ്റ്റാണ്, നല്ല ചൂടുള്ള കേട്ടോ. എന്നാ ഇനിയാണോ
ഇതാദ്യമ പറ്റി നല്ലതായി ഇത്.
ഇത് പ്രസ്സുമ്മ ഞാൻ പരത്തിയില്ല, എൻ്റെ കൈ കൊണ്ട് പരത്തിയാണ്. അപ്പം നമ്മൾ കഴിച്ച കൊട്ടക്കളെ അടിപൊളിയാണ്. നോക്കട്ടെ. സൂപ്പർ.
ഇതൊക്കെ പറഞ്ഞ വെച്ചുകൊണ്ടിരുന്നു.
എപ്പോഴാലും ഉണക്കൾ പിന്നെ മുന്നേ ഉണങ്ങിക്കണോ? അങ്ങനെ എന്തൊക്കെയാണ്? അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. ഒരാൾ മറുപടി തിന്നുന്നുണ്ട്, എന്നെ കാണിക്കണ്ടെന്ന് നടക്കണം. നല്ല ക്രഞ്ചി ആയിക്കോളും, അടിപൊളി. ആ കൊച്ചിലുള്ള ഫ്ലേവറും ആ ജീരകത്തിൻ്റെ ഫ്ലേവറും നല്ല അങ്ങോട്ട് ഇറങ്ങി കുടിച്ചു. പിന്നെ ചിക്കൻ കറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയും മസ്റ്റായിട്ട് കഴിക്കണം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, അടിപൊളി. ഇപ്പം അടിപൊളിയാണ് മക്കളെ. കുറച്ചേരം മഴ പെയ്തു ചോറ് കേട്ടോ. എന്നീ ദോശയും പുട്ടൊക്കെ ആയിട്ട് മടുപ്പാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പൊരിച്ചാലോ.
ഈ കണ്ടിട്ട് വെച്ചിട്ട് നല്ല മുളകില്ലേ.
വല്യമ്മ അതിൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയാണ് വേണ്ടത്?
പൊരിച്ച പത്തിരി കുറച്ച് കട്ടിയൊക്കെ വേണേ. തിന്നും പറയും കുറ്റം പറയുന്നുണ്ടോ?
ഒക്കെ അന്തി കിടത്തിയാൽ മതി.
ഇത് ഓണാക്കി വെച്ചോളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അസ്സലാമു അലൈക്കും.